Tata punch manual transmission വണ്ടിയാണ്. അപ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഗിയർ ബോക്സ് അയച്ച് ക്ലച്ച് അയച്ച് നോക്കുന്ന സമയത്ത് ഗിയർ ബോക്സ് അയച്ചിട്ടുണ്ട്. ക്ലച്ച് അയച്ചു നോക്കുക, ക്ലച്ച് ഫുള്ള് തീർന്നുണ്ട. ക്ലച്ചിന്റെ മെറ്റീരിയലാണ് ഈ കാണുന്നത്. ഫുള്ള് clutch disc കണ്ട കണ്ടീഷൻ കണ്ട, ഫുള്ള് മെറ്റൽ, വെറും മെറ്റൽ മാത്രമേ ഉള്ളൂ ഇതിൽ. ഈ ഒരു ഭാഗത്ത് കണ്ടാ പ്ലൈഡ് വരുന്ന ഭാഗത്ത് കുറച്ച് ബാക്കിയുണ്ട് കണ്ടാ. ബാക്കി പ്രഷർ പ്ലേറ്റ് വരുന്ന ഭാഗത്ത് ഫുള്ള് വരഞ്ഞ് ഇതായിട്ടാ, ഫുള്ള് വരഞ്ഞ് മെറ്റൽ വരഞ്ഞിന്റെ പാട് വേണ്ട. ഇതാ ക്ലച്ച് ഡിസ്കിലൊന്നുമില്ല ഇതിൽ, പരമാവധി യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗിയർ ബോക്സിന് എന്തായാലും അയച്ച സ്ഥിതിക്ക് ഇപ്പോൾ ക്ലച്ച് മാറ്റി അതുപോലെ റിലീസ് ബെയറിംഗ് മാറ്റണം. റിലീസ് ബെയറിംഗ് ചെറിയ സൗണ്ട് ഉണ്ട്. സൗണ്ട് ഇപ്പോൾ ക്ലച്ച് സെറ്റ് മൊത്തം മാറ്റിയാൽ വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്. ക്ലച്ച് റിലീസ് ഫോർക്ക് ഇതൊന്നും വിഷയമില്ല, എല്ലാം ഫ്രീ ആണ്, ടൈറ്റ് അങ്ങനെ ഫീൽ ഒന്നുമില്ല. നമ്മൾ പുതിയ ക്ലച്ച് കണ്ട, പുതിയ ഒറിജിനൽ ക്ലച്ച്, ടാറ്റൻ്റെ തന്നെ ഒറിജിനൽ ക്ലച്ച് വന്നിട്ടുണ്ട്. ഇതാ പുതിയ ക്ലച്ച് സെറ്റ്, മൊത്തത്തിലുള്ള സെറ്റ് ഇതാ ക്ലച്ച് സെറ്റ്. അതുപോലെ പുതിയ ക്ലച്ച് ഡിസ്കും പുതിയ പ്രഷർ പ്ലേറ്റും കണ്ടാ. പുതിയ ക്ലച്ച് ഡിസ്ക്, അത് പഴയത്, ഇത് പുതിയ സാധനം. ടാറ്റൻ്റെ പുതിയ ലുക്കിൻ്റെ മോഡൽ ക്ലച്ച് വരുന്നുണ്ട്. ലുക്ക് കമ്പനി സെയിം ലുക്ക് കണ്ട, ലുക്ക് എന്നുള്ള കമ്പനിയുടെ വരുന്നതാ പഴയ ഇതിൽ ലുക്ക്. ഇത് അതുപോലെ റിലീസ് ബെയറിങ് വരുന്നുണ്ട്. ഇത് പുതിയ റിലീസ് ബെയറിംഗ് ആണ്, റിലീസ് സാധനം. ഇത് പഴയ റിലീസ് ബെയറിംഗ്, ഓൾഡ് വല. ഇത് പ്ലേറ്റ് ക്ലച്ച് പ്രഷർ പ്ലേറ്റ് വരുന്നുണ്ട്. Tata original parts. പഴയതുണ്ടായിരുന്നത് ടാറ്റയുടെ ഒറിജിനൽ പാർട്സ്. ടാറ്റൻ്റെ എംബ്ലം കണ്ടു. ടാറ്റ ഇത് പഴയത്, ഇത് പുതിയത്, tata original. Okay.